സാബുക്ക, സാബുക്ക, ഇന്നലെ ഒരാളും പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്താണെന്നറിയോ? ഇന്നലെ അജ വെച്ചിട്ട് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാവും. ഇന്നലെ സാബുക്കുണ്ടായിരുന്ന സംഭവിക്കില്ല, സാബുക്ക മൂട്ടടിച്ചേനെ. ഇന്നലെ സാബുക്ക് അറിയാലോ, ഞാൻ ഇപ്പൊ ഗെയിം കളിക്കുമ്പോൾ ആരുമില്ല. 2 3 1-ലൊക്കെ ഞാനിരിക്കുന്നത്. ഇന്നലെ അജ്മാനായിട്ട് ഗെയിം കളിച്ചപ്പം ഞാൻ അവനോട് പറഞ്ഞു, കളി തോറ്റ് തോറ്റ് തോപ്പിരിക്കുക, നമുക്കൊരു ഉളുപ്പ് വേണം കളി തോക്കുന്നതിന്. ഞാൻ പറഞ്ഞു, എടാ ഞാനില്ലടാ. അവിടെ ഓപ്പോസിറ്റ് നമ്മുടെ ഇവിടുത്തെ മോഡറേറ്റർ സൂസീനെ അറിയോ? അവരൊക്കെയാ. അവരുടെ കമന്റ് ഇടുന്നുണ്ട്, അവർക്ക് ഇന്നത് കൊടുക്കണം അങ്ങനെ കൊടുക്കണം. അപ്പൊ ഞാൻ നമ്മളിങ്ങനെ വെറുതെ കൊയിലാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ മൂന്നാല് പേര് തോറ്റു. അപ്പൊ ഞാൻ പറഞ്ഞാ ഞാനില്ലടാ തോന്നുന്നു. അപ്പൊ എനിക്ക് കസ്റ്റമർ ഉണ്ട്, നാക്കിൽ പേസ്റ്റ്. നല്ല പണിഷ്മെന്റ് ആയിരുന്നു കേട്ടോ, നല്ല മാന്യമായിട്ടുള്ള പണിഷ്മെന്റ് ആയിരുന്നു ഇന്നലെ. ഞാൻ എടുത്തു. ഇന്നലെ ഞാൻ അജ്മ തന്ന പണിഷ്മെന്റൊക്കെ പൊളിയായിരുന്നു, വലിയ ക്രൂരമായിട്ടുള്ള പണിഷ്മെന്റ് ഒന്നും അല്ലായിരുന്നു, പൊളി പണിഷ്മെന്റ് ആയിരുന്നു, ഞാൻ എടുത്തു. പക്ഷേ ഇന്നലെ പേത്ത് നാക്കി തേക്കാൻ തന്നപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാൻ പോകും, എനിക്ക് കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവനൊരു വാക്ക് പറഞ്ഞു, ആണുങ്ങളെ വായിലിടുമ്പോ പൊള്ളൂലേന്ന്, കസ്റ്റമർ വന്ന കസ്റ്റമറെ വായിലിട്ടാ പൊള്ളില്ലേന്ന്. അങ്ങനെ പറയാൻ കൊള്ളാമോ? എന്നിട്ട് അവനിവിടെ ഒന്ന് സോറിയും പറഞ്ഞു. അത് പറയുമ്പോൾ നമ്മൾ നോക്കി കണ്ടും പറയണം. അത് പറയാൻ കൊള്ളാമോ? എന്താ അഭിപ്രായം? അത് അത്ര ആൾക്കാരെ മുന്നിൽ ബ്ലോക്ക് അടിക്കേണ്ട ആൾക്കാരെ ബ്ലോക്ക് അടിക്കാൻ പറയണം, മ്യൂട്ട് അടിക്കാൻ പറയേണ്ട ആൾക്കാരെ മ്യൂട്ടാക്കാൻ പറയണം. പറയാൻ പാടില്ല. അത് അവൻ പറഞ്ഞത് തെറ്റ് തന്നെയാ. ഇവിടെ എല്ലാ ആൾക്കാരും കേട്ടോ, അവൻ സമ്മതിക്കും ചെയ്തു കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ 25 ലെവലായ ആൾക്കാർ നമ്മളെ സപ്പോർട്ടാക്കും. അവർ ബാഡ് പറഞ്ഞ ബ്ലോക്ക് അടിക്കണോ മ്യൂട്ട് അടിക്കണോ? അത് ഗിഫ്റ്റർമാരെ, എന്റെ ലൈഫിൽ ഞാൻ അങ്ങനെയാ, ഞാൻ മ്യൂട്ട് അടിച്ചോളയും. അതിപ്പോ 50 ലെവലായാലും ശരി, എനിക്ക് അവരുടെ ഗിഫ്റ്റ് വേണ്ട. അജ്മൽ ഇത്ര നാൾ ആ ഒരു സ്ത്രീയുടെ ഗിഫ്റ്റ് കൊണ്ട് അജ്മാൻ ജീവിച്ചത് ആണോ? അല്ലല്ലോ. പിന്നെ അവർ ബാഡ് കമന്റ് ഇട്ട മ്യൂട്ട് അടിക്കേണ്ട ആവശ്യം അവനില്ലേ? ഗിഫ്റ്റ് നോക്കിയിട്ടല്ല ഒരാൾ ഇതാക്കേണ്ടത്. ഗിഫ്റ്റ് വരും നാളെ പോവും. പക്ഷെ മോഡറേറ്റർമാര് ബാഡ് കമന്റ് ഇട്ട മ്യൂട്ട് അടിക്കണം, അതാരാണെങ്കിലും. അത് ഇന്നലെ സാബുണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ മനസ്സിലായേനെ. ഇന്നലെ ആ മാതിരി കമന്റുകളായിരുന്നു. നാജി അജ്മാനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഒരാളെയും കണ്ടിട്ടല്ല നമ്മൾ ഗെയിം കളിച്ചു തുടങ്ങിയത്. ഞാൻ പറഞ്ഞില്ല മാരാർക്ക, ഞാൻ ഈ ഗെയിം കളിക്കുന്നത് മൂന്നേ മൂന്ന് വ്യക്തികൾ പറഞ്ഞിട്ടാണ്. ഒന്ന് വേണ്ടായിട്ട് നമ്മുടെ താറാ തമ്പുരാൻ, നമ്മുടെ ചോക്ലേറ്റ് പോയി, പിന്നെ നമ്മുടെ ഖത്തറിലെ ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ്, ചെമ്മുക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഗെയിം നിർത്താത്തത്. നമുക്ക് കിട്ടണത് മതി. പക്ഷെ നമ്മൾ ഓപ്പോസിറ്റ് കളിയാക്കുമ്പം എനിക്ക് സഹിക്കില്ല. ഞാൻ മനസ്സറിഞ്ഞ് എന്തെങ്കിലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്ത് ചിന്തിക്കും? എനിക്ക് പിടിന്ന് വിഷമം കയറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എനിക്ക് കൂടുതൽ വിഷമങ്ങളോ സങ്കടങ്ങളോ വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴാണ് കടുങ്കൈ ചെയ്യാന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എന്നെ മാനസികമായിട്ട് തളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം എന്റെ സ്വഭാവം എന്താണെന്ന്. ഞാൻ എന്റെ റൂട്ടിൽ കൂടെ പോകുന്ന ആളാണ്. എന്നെ മാനസികമായിട്ട് ആരും തളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. പിന്നെ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടിയും വരും. എന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു പ്രകൃതമുള്ള സ്ത്രീയാണ്. എന്നെ മാനസികത്തിന് കളയാണ്ടിരിക്കണ ഏറ്റവും എല്ലാവർക്കും നല്ലത്. അത് എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഓപ്പോസിറ്റ് എന്നെ കളിയാക്കുന്നെങ്കിൽ നമുക്കൊരു സൊല്യൂഷൻ വേണം. എന്തിനായിരിക്കും, എന്താണ് കളിയാക്കാനുള്ള ഓപ്ഷൻ വേണം. അല്ലെങ്കിൽ അവരെ PME പോയോ, അല്ലെങ്കിൽ വാട്സപ്പിൽ പോയോ, അല്ലെങ്കിൽ പേഴ്സണലി അവരെ കുറ്റങ്ങൾ പറഞ്ഞോ. ഇപ്പം ഞാൻ കുറ്റം പറയുന്നുണ്ട്. ഇപ്പം 2-3 ദിവസമാണ് ഞാൻ കുറ്റം പറയുന്നുണ്ട്. അത് ആദ്യം അവനോ നന്നാവണം. വെറുതെ അല്ലേ നിങ്ങളെയൊക്കെ കെട്ടിയവന്മാർ ഉപേക്ഷിച്ചു പോയത്? ഇതല്ലേ സ്വഭാവം. സാബുവാണ് ഇന്നലെ അവിടെ ലൈവിലുണ്ടായിരുന്ന സാബുവാണ് എല്ലാത്തിനും പിടിച്ച് മുട്ടടിച്ചാലേ ഫുള്ള് കളിയാക്കുന്ന കമ്പനി. ആ പാലക്കാടനില്ല, അവനെ നമ്മട്ട, അവൻ നമ്പർ 1 ഫ്രോഡ്. വെറുമായിരുന്ന എന്തേലും ഉണ്ടാവും ചാറ്റ് സ്ക്രീൻഷോട്ട് അങ്ങ് വിട്ടാന്നുണ്ടല്ലോ.